Hey guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമുക്ക് നേഴ്സസിൻ്റെ മാൽദീവ്സിലോട്ടുള്ള വേക്കൻസിയെ പറ്റിയിട്ട്. അപ്പം ഏതെങ്കിലും കാൻഡിഡേറ്റ്സിനെ അറിയാത്തതായിട്ടോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹമുള്ളവരാണെങ്കിലും അവർക്കറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതോടൊപ്പം ഒരുപാട് പേര് ചോദിച്ചിരുന്ന ഒരു സാലറി പാക്കേജ്, അതായത് എത്ര രൂപ നമുക്കിങ്ങനെ എക്സ്പീരിയൻസ് കൂടുതലുള്ള അനുസരിച്ച് നമുക്ക് സാലറി കൂടുതലുണ്ടോ, അതുപോലെ ഇയർലി ഇൻക്രിമെൻ്റ് ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ച് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അപ്പം ഇവിടെ ഈ വെള്ളിയാഴ്ച നമ്മുടെ മാൽദീവ്സിൻ്റെ പ്രസിഡൻറ്റ് വരികയാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഇതുവഴി പുറത്തേക്കൂടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് കേൾക്കാമെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ആദ്യത്തെ കാര്യം ഞാൻ പറയുന്നത് നമ്മൾ നേഴ്സായിട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് മുന്നേ ഞാനൊരു റിക്വസ്റ്റ് ആദ്യം ചെയ്യുകയാണ്. കാര്യം ഒരുപാട് പേരെനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. മെസ്സേജും അതുപോലെ വാട്സപ്പിലാണേലും ഇൻസ്റ്റയിലാണേലും ഒക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം അവരോടൊക്കെയുള്ള റിക്വസ്റ്റാണ്, നിങ്ങൾ മെസ്സേജ് അയക്കുന്നതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എത്ര തവണ വേണമെന്നാണ് നിങ്ങളുടെ ഡൗട്ട്സ് എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരും. പക്ഷേ ഈ ഞാൻ എൻ്റെ ഒരു കുഞ്ഞ് സമയ പരിമിതിക്കുള്ളിൽ നിന്നിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിലാണെങ്കിലും പണിയുണ്ട്, അതുപോലെ ഡ്യൂട്ടിക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ഇരുന്ന് എല്ലാവർക്കും കണ്ടിന്യൂസ്ലി മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചവർക്കറിയാം, ഞാൻ എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു ഞാൻ എനിക്ക് ടൈം കിട്ടുന്നതനുസരിച്ചിട്ടാണ് റിപ്ലൈ തരുന്നതെന്ന്. സോ അപ്പോൾ ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് ദിവസം മുന്നേ എനിക്ക് 2-3 പേരെനിക്ക് മെസ്സേജ് അയച്ചു. പക്ഷേ അവരാണെങ്കിൽ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അതിനുശേഷം അവരങ്ങ് പോയി. പിന്നെ അവരെ കുറിച്ച് 2-3 ദിവസത്തേക്കൊന്നും ഒരു അപ്ഡേറ്റ്സ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തതാണല്ലോ, ഇനിയിപ്പോൾ ഒരു ചാൻസ് മിസ്സാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അവരോടൊക്കെ തിരിച്ച് മെസ്സേജ് അയച്ചു, നിങ്ങൾ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ, നിങ്ങൾ വരാൻ താല്പര്യമുണ്ടോ, നിങ്ങളതിനെപ്പറ്റി കൂടുതലൊന്നും പിന്നെ പറഞ്ഞില്ലല്ലോ, എല്ലാം ചോദിച്ച് പെറുക്കി പോയതല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ച് ഞാനൊരു വോയിസ് ഇട്ടു. അപ്പോൾ അവരെനിക്ക് തിരിച്ച് റിപ്ലൈ അയച്ചേക്കാണ്, ചേച്ചി ഞാൻ ചുമ്മാ അറിയാൻ വേണ്ടി ചോദിച്ചതായിരുന്നു, ഇപ്പം ഞാനങ്ങോട്ട് വരുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ വന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ളവരോടൊരു റിക്വസ്റ്റ് ഉണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ ചുമ്മാ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കരുത്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പറ്റുന്നൊരു സമയപരിമിതിക്കുള്ളിൽ നിന്നിട്ടാണ് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നത്. അപ്പം നോർമലി ഉള്ള ഏജൻസിക്കാരോട് നമ്മൾ ചോദിക്കുമ്പം പറയുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചവർക്കറിയാം, അവരെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയാം, ഞാൻ ഇവിടെ വന്നിട്ടുള്ള ഈച്ച് ആൻഡ് എവറിത്തിങ് കാര്യങ്ങൾ ഞാൻ അവർക്ക് പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും എൻ്റെ പേഴ്സണലി എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ അവർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം അത് നിങ്ങളൊന്ന് കണക്കിലെടുക്കുക. നിങ്ങൾ ചുമ്മാ തമാശയ്ക്ക് വേണ്ടിയിട്ടും ചുമ്മാ ഒരു എന്താ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കരുത്. ഇതെൻ്റെ റിക്വസ്റ്റായിട്ട് നിങ്ങൾ എടുക്കണം, അല്ലാതെ എനിക്ക് നിങ്ങളോട് ആരോടും ദേഷ്യമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിവേ, അപ്പോൾ നെക്സ്റ്റ് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ മാൽദീവ്സിലോട്ട് നേഴ്സായിട്ട് വരണമെങ്കിൽ ഞാൻ കുറച്ച് ക്രൈറ്റീരിയാസൊക്കെ ഒന്ന് പറഞ്ഞു പോകാം. കാര്യം ഓൾറെഡി നമ്മൾ ഇടുന്ന അഡ്വർടൈസ്മെൻറ്റിൽ ഉണ്ടാവും, എന്നിരുന്നാൽ കൂടി ഞാനൊന്നും കൂടെ പറയുകയാണ്. നമുക്ക് മിനിമം ഏത് ഡിപ്പാർട്ട്മെൻറ്റ് ആയിക്കോട്ടെ എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നത്, അതിന് നമുക്ക് 2 ഇയർ എക്സ്പീരിയൻസ് മസ്റ്റാണ് കേട്ടോ. ഏത് സോറി, ഏത് സ്റ്റാഫാണോ വരുന്നത്, ഏത് കാൻഡിഡേറ്റാണോ മാൽദീവ്സിലോട്ട് വരാൻ തുടങ്ങുന്നത്, അവർക്ക് 2 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് മസ്റ്റാണ്. ഈ 2 ഇയർ എക്സ്പീരിയൻസ് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറയാം, ഇപ്പം നമ്മളൊരു 2 ഇയർ ഫസ്റ്റ് നമ്മളൊന്ന് ജോലി ചെയ്തു, അതിനുശേഷം നമുക്കൊരു 2 അല്ലെങ്കിൽ 3 ഇയർ ഗ്യാപ്പാണ്. അപ്പം അങ്ങനെ നമുക്കെടുക്കാൻ പറ്റില്ല, മനസ്സിലായോ? ഇപ്പം അത് പിന്നെ അങ്ങനത്തെ ഒരു എന്താ ഞാൻ പറയുക, ഒരു ഗ്യാപ്പ് വന്നു കഴിയുമ്പം പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഒരു 6 മന്തായിട്ട് നമ്മൾ സ്റ്റിൽ വർക്കിംഗ് പോലെ നമ്മൾ ലാസ്റ്റ് 6 മന്തായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു പ്രൂഫ് വേണം. അപ്പം സ്റ്റിൽ വർക്കിംഗ് തന്നെ സെയിം. അപ്പം അത് നമുക്കിവിടെ കാണിക്കണം, നമ്മുടെ റിക്വയർമെൻറ്റ്സിനുള്ള ഒരു കാര്യമാണത്. പക്ഷേ അവർ സ്റ്റിൽ വർക്കിംഗ് എന്നല്ല നമ്മളോട് പറയുന്നത്, ലാസ്റ്റ് 6 മന്തായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു പ്രൂഫ് അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഗ്യാപ്പുള്ളവരത് ഫില്ല് ചെയ്യാൻ നോക്കുക, അങ്ങനെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഏജൻസിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കും. ചില ഏജൻസികളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരോട് തന്നെയായിട്ട് ചോദിക്കുക. അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ പറയുന്നത് ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പം മിനിമം 2 ഇയർ എക്സ്പീരിയൻസ് വേണം. പിന്നെ ഇപ്പോൾ കൂടുതലും ടൈം മിനിസ്ട്രിയിൽ നിന്ന് ചോദിക്കുന്നത് ഗൈനക് റിലേറ്റഡ് ആണ് ചോദിക്കുന്നത്. മീൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത് ഗൈനക് വാർഡ്, ലേബർ റൂം, അതൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ. ഇപ്പോൾ അടുപ്പിച്ച് 3-4 തവണയായിട്ട് അങ്ങനെ തന്നെയാണ് ചോദിക്കണേ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം. പിന്നെ അടുത്ത നെക്സ്റ്റ് ഒരു തിങ് എന്ന് പറഞ്ഞാൽ കറന്റ്ലി GNMസിന് വേക്കൻസീസ് ഒന്നും അവൈലബിൾ ആയിട്ടില്ല. അപ്പം 2-3 ചേച്ചിമാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ വാർഡ്, അവരുടെ എക്സ്പീരിയൻസ് ഈ സെയിം തന്നെയാണ്. പക്ഷേ അപ്പോൾ അവർ എനിക്കതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇവർക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടുമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കരുതി. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് അവർ പറഞ്ഞത് ഞങ്ങൾ GNM ആണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് വിഷമം തോന്നി. കാര്യം നമുക്കിപ്പോൾ കറന്റ്ലി വേക്കൻസീസ് ഒന്നും അവൈലബിൾ ആയിട്ടില്ല. അപ്പം അങ്ങനെയുള്ളവരോട് എക്സ്ട്രീംലി സോറി, വേക്കൻസീസ് ഓപ്പൺ ആകുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമുക്ക് OET അല്ലെങ്കിൽ IELTS മസ്റ്റായിട്ടും വേണം. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ബേസിക് സ്കോർ മാത്രം മതി, അല്ലാതെ ഒരുപാട് ബി വേണമെന്നോ എ വേണമെന്നോ ഒന്നുമില്ല. ബേസിക് സ്കോർ മാത്രം മതി. C and above ആണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ 5.5 ആയിട്ട് അതിൻ്റെ എബോവ് ആയിട്ടാണ് IELTSന് ചോദിക്കുന്നത്. അപ്പോൾ ബേസിക് സ്കോറാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് വേണ്ടത്. പക്ഷേ അത് മസ്റ്റായിട്ട് നമുക്ക് I mean valid ആയിട്ടുള്ളത് നമുക്ക് ഉണ്ടാവണം. ഓക്കെ, അല്ലെങ്കിൽ നമുക്കത് ഇവിടെ നമ്മുടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ റിക്വയർമെൻറ്റ്സിൽ ആവശ്യമുള്ള സാധനമാണ് കേട്ടോ അത്. ഇപ്പോൾ 2-3 പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി, ചേച്ചി എൻ്റെ OETൻ്റെ എനിക്ക് മാൽദീവ്സിലോട്ട് വരാൻ OETൻ്റെ സ്കോറൊക്കെ ഉണ്ട്, ഫുൾ ബി ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ 2 ബിയും 2 C പ്ലസും ആയിട്ടുള്ളവരുണ്ട്, അതുപോലെ 3 C പ്ലസും 1 ബിയും ആയിട്ടുള്ളവരുണ്ട്. 2-3-4 പേര് എനിക്കങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായി. പക്ഷേ അവർക്കെല്ലാവർക്കും കുഴപ്പമെന്നു വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരുടെയും ഈ OETൻ്റെ ഒരു വാലിഡിറ്റി ഉണ്ടല്ലോ, നമുക്ക് 2 ഇയർ ആണ് OETയുടെ വാലിഡിറ്റി. അത് കുറച്ച് പേർക്ക് അറിയത്തില്ലെന്ന് എനിക്ക് തോന്നണേ.
ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി, നമുക്കത് എത്ര നാളാണ് ഇങ്ങനെ വാലിഡിറ്റി ഉള്ളതെന്ന് ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി കേട്ടോ. എനിവേ, അപ്പോൾ 2 ഇയറാണ് നമുക്ക് OETൻ്റെ വാലിഡിറ്റി വരിക, OET അല്ലെങ്കിൽ IELTSൻ്റെ. അപ്പോൾ IELTSൻ്റെ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ IELTS എഴുതിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടറിയില്ല. എന്നാലും എൻ്റെ ഒരു ഊഹം 2 ഇയർ എന്നാണ്. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇവർക്കുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇത് അവരുടെ ആ ഒരു വാലിഡായിട്ടുള്ള സ്കോറ് അത് എക്സ്പയറി ആയി, ഓൾറെഡി എക്സ്പയർഡ് ആണ്. അപ്പം പക്ഷേ അവർ പറയുന്നത് ഞങ്ങൾ OET എഴുതിയിട്ടുണ്ട്, മാലദ്വീപ്സിലോട്ട് വരാനുള്ള സ്കോർ എനിക്കുണ്ട് എന്നാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് അങ്ങനെ ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നമുക്ക് വാലിഡായിട്ടുള്ളത് മസ്റ്റായിട്ടും വേണം. അതിപ്പം നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പം നിങ്ങൾക്കത് വാലിഡായിരിക്കും. ചിലപ്പോൾ ഒരു 2.5 അല്ലെങ്കിൽ ഒരു 2 മാസം കൊണ്ട് ചിലപ്പോൾ അത് എക്സ്പയറി ആകുന്നതായിരിക്കാം. പക്ഷേ എന്നാലും നമുക്കത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന ടൈമിൽ അത് വാലിഡായിട്ടുണ്ടാവണം, അതാണ് കാര്യം. ഞാൻ എൻ്റെ ഒരു അപ്ലൈ ചെയ്തതിന് ഒരു 2.5 മാസം ആയപ്പോഴത്തേക്ക് എൻ്റെ എക്സ്പയറി ആയായിരുന്നു. പക്ഷെ ഞാൻ ഉടനെ പോയി എഴുതിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറയാൻ ഞാൻ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ പിന്നീട് പോയി എഴുതിയ എക്സാമിൻ്റെ സ്കോറ് ഞാൻ എൻ്റെ ഏജൻസിയിൽ ചോദിച്ചിട്ടുണ്ടായി, ഇങ്ങനെ ഞാൻ ഒന്നും കൂടി എഴുതിയിട്ടുണ്ട്, അപ്പോൾ ആ സ്കോറ് തരണം, മറ്റേത് എക്സ്പയറി ആയി എന്ന് പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് എൻ്റെ പ്രോസസ്സിങ് ഏകദേശം തീരാറായായിരുന്നു. എൻ്റെ വർക്ക് പെർമിറ്റ് വന്നാൽ മതിയായിരുന്നു എനിക്ക് കേട്ടോ. മേ ബി അതുകൊണ്ടായിരിക്കാം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു എന്ന് കരുതി അങ്ങനെ കുഴപ്പമില്ല എന്ന് കരുതരുത്, നിങ്ങളത് ഏജൻസിയുമായിട്ട് കൺഫേം ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് റിക്വയർമെൻറ്റ്സ്. 2 year experience, OET മസ്റ്റാണ്. അതുപോലെ പിന്നെ വേണ്ട ഒരു കാര്യം, പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സാലറിയാണ്. എൻ്റെ പൊന്നേ, എന്തുമാത്രം ആൾക്കാരാണ് ചോദിക്കുന്നറിയോ സാലറി. അവർക്ക് ഏറ്റവും കൂടുതൽ ഡൗട്ടുള്ളത് നമുക്ക് ഇയർലി ഇൻക്രിമെൻറ്റ് കാര്യങ്ങളുണ്ടോ എന്നുള്ളതാണ്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ഒരു 10 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിരിക്കട്ടെ, അയാൾക്ക് സാലറി കൂടുതലുണ്ടോ എന്നായിരുന്നു ചോദ്യം. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മൾ maldives ല് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ സ്റ്റാഫിനും ഒരേ സാലറി ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമില്ല. പക്ഷേ ഇതിൻ്റെ അകത്തും വ്യത്യാസം വരുന്നവരുണ്ട്. ചില ഐലൻഡിൽ കുറച്ച് എന്തൊക്കെയോ വേറെ അലവൻസ് കൂടുതലുണ്ട്. അപ്പം അതെന്തൊക്കെ അലവൻസാണെന്ന് എനിക്കറിയില്ല, 1-2 അലവൻസ് കൂടുതലുള്ളതുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്തോ ഹാർഡ്ഷിപ്പോ അങ്ങനെ എന്തോ ഒരു അലവൻസിൻ്റെ കാര്യം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി. ഞാൻ അയാളോട് പറഞ്ഞു എനിക്കറിയില്ല, ഞങ്ങളുടെ ഐലൻഡിൽ അങ്ങനെ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്, എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല കേട്ടോ, അങ്ങനെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ അപ്പം നമുക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് എൻ്റെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യാറ്. സോ അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം. നമുക്ക് സാലറി കിട്ടുമ്പോൾ നമുക്കൊരു ബേസിക് സാലറി ഉണ്ട്, അതെല്ലാവർക്കും ഈക്വലാണ്, ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമില്ല. അതുപോലെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ നമുക്ക് അലവൻസ് കിട്ടും. അപ്പം ഓക്കെ, അപ്പോൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അലവൻസും നമുക്ക് കിട്ടും. ഇടയ്ക്ക് ഡോക്ടർ ഒന്ന് വിളിച്ചുകൊണ്ട് കട്ടായതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങൾ, അതായത് ഫുഡ്, അക്കോമഡേഷൻ, അതുപോലെ ബേസിക്, ഈ 3 കാര്യങ്ങൾ നമുക്ക് എല്ലാ സ്റ്റാഫിനും ഈക്വലായിരിക്കും, അതിനൊരു വ്യത്യാസവും ഇല്ല. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നൊരു കാര്യമാണ്, നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ വേറെ ഐലൻഡുകളിൽ ഏതൊക്കെയോ അലവൻസ് ഉണ്ട്, അത് ഏതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് പിന്നെ കിട്ടുന്ന ഒരു അലവൻസ്, ഇതും എല്ലാവർക്കും തന്നെ ഉള്ളതാണ്. ഈ ഒരു അലവൻസാണ് സർവീസ് അലവൻസ് എന്ന് പറയുന്നത്. ഇതും എല്ലാവർക്കും കിട്ടുന്നതാണ്. പക്ഷേ അതിലൊരു ഡിഫറൻസ് ഉണ്ട്. ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി, നമുക്ക് ഐലൻഡുകളിൽ ഡ്യൂട്ടി വരുമ്പം 8 അവർ, 16 അവർ, അതുപോലെ 24 അവർ, ഇങ്ങനെ 3 അവറുകളിലാണ് നമുക്ക് ഡ്യൂട്ടി വരിക. ഓക്കെ, അപ്പം 8 അവർ ഷിഫ്റ്റുള്ള ഒരു ഐലൻഡ് ആകുമ്പം അതിപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് 8 അവറാണ് വരുന്നത്. അപ്പോൾ 8 അവറിൽ വരുമ്പോൾ നമുക്ക് 120 MVR, 120 rufiyaa per day ആണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ 30 ഡേയ്സ്. ഓക്കെ, അതുപോലെ ഇപ്പോൾ ഒരു 16 അവറുള്ളിടത്ത് ഒരു 160 സംതിങ് ആണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ 24 അവറുള്ളിടത്ത് 180 to 188 നമുക്ക് കിട്ടും. ഓക്കെ, ഇപ്പോൾ ചില ഐലൻഡുകളിൽ 24, ഇപ്പോൾ പോപ്പുലേഷൻ കൂടുതലുള്ള ഐലൻഡ് ആണെങ്കിൽ അവിടെ 24 അവർ ആയിരിക്കും. അപ്പോൾ അവർക്ക് 188 ഒക്കെ ആയിരിക്കും ചിലപ്പോൾ സർവീസ് അലവൻസ് കിട്ടുന്നത്. പെർ ഡേ ആണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം അതിൽ വരുന്ന ഒരു വേരിയേഷൻ നമ്മുടെ സാലറിയിൽ നന്ന മാത്രം വേരിയേഷൻ വരുത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു 188 ഒക്കെ വരുന്ന ഒരു, അല്ലെങ്കിൽ ഒരു 180 to 188 വരുന്ന ഒരാൾക്ക് എനിക്ക് തോന്നുന്ന ഒരു 5000-ന് പൊക്കത്ത്, 5000-ന് മേലോട്ടേക്ക് ആ സർവീസ് അലവൻസിൽ നിന്ന് മാത്രം നമുക്ക് കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പം അങ്ങനെയാണ്. ഇപ്പോൾ 8 അവർ ഉള്ളിടത്തൊക്കെ 120 ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് 3000 സംതിങ്ങേ ഉള്ളൂ. 16 അവർ ഉള്ളിടത്ത് 4000 സംതിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ, കറക്റ്റ് എനിക്കറിയില്ല. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം അതിൽ വരുന്ന ഒരു ഡിഫറൻസ് നമ്മുടെ സാലറിയിൽ നന്നായിട്ട് വേരിയേഷൻ വരും. ഓക്കെ, അതാണ് ഒരു കാര്യം. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നതാണ് നമ്മുടെ OT hours. അപ്പോൾ OT അവേഴ്സിന് നമ്മളീ പറയുന്ന പോലെ ഒരുപാട് പൈസയൊന്നുമില്ല. നമുക്ക് ഏകദേശം ഒരു മണിക്കൂറിന്, ഇനിയിപ്പം ഹോളിഡേ അല്ലാത്ത ഒരു മണിക്കൂറിന് നമുക്കൊരു 45 തൊട്ട് 50 ആ ഒരു ഇടയ്ക്കുള്ളതും, അതുപോലെ ഹോളിഡേ ആയിട്ടുള്ള ടൈമിൽ OT ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു 50 to 60 അതിനുള്ളിലുള്ള ഒരു ഇതിലാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് നമുക്ക് OT വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യത്തിൽ, അതായത് സർവീസ് അലവൻസ്, OT, ഈ രണ്ടെണ്ണമാണ് നമുക്ക് സാലറിയിൽ വരുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഈ കാര്യങ്ങൾ എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാര്യം ഇതെനിക്ക് എന്താ പറയുക, റിപ്പീറ്റ്ലി വരുന്ന ഒരു ഡൗട്ടുകളാണ്. അപ്പോൾ എല്ലാവരും സാലറി പാക്കേജ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. നമുക്ക് ബേസിക് സാലറി എന്ന് പറയുന്നത് നമുക്ക് 9,060 രൂപയാണ്. ഓക്കെ, 9060, 9,060 രൂപയാണ് ബേസിക് സാലറി. ഫുഡ് അക്കോമഡേഷൻ നമുക്ക് 1,800, അതുപോലെ അക്കോമഡേഷൻ നമുക്ക് വരുമ്പോൾ 3,500. അത് അത്രയാണ് നമുക്ക് ഇവർ ഫിക്സ്ഡ് ആയിട്ട് തരുന്നത്. ഓക്കെ, ബാക്കിത്തെ ഞാൻ പറഞ്ഞല്ലോ. ബാക്കി പിന്നെ നമ്മുടെ OT സംഭവങ്ങളെല്ലാം കൂട്ടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇനി കുറച്ച് പേരുടെ ഒരു ചോദ്യമാണ്, ചേച്ചി നമുക്ക് 1 ലക്ഷത്തിന് പൊക്കത്ത് കിട്ടുമോ, 1 ലക്ഷത്തിൽ താഴെ കിട്ടുമോ? കുറേ പേര് പറഞ്ഞു. ഇപ്പം ഞാൻ ഒരാളോട് പറയുകയാണ്, എടാ നമുക്കിങ്ങനെ 1 ലക്ഷത്തിൻ്റെ അത്രയൊന്നും കിട്ടത്തില്ല, അതിൽ താഴെ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിയുമ്പം അവരെൻ്റെ അടുത്ത് പറയും, അതന്നെ ചേച്ചി, അപ്പോൾ അവരങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, അവർക്ക് കിട്ടുന്നുണ്ടല്ലോ എന്ന് പറയും. അപ്പം ഞാൻ ഇതിന് മുന്നേ ഞാൻ ഈ സർവീസ് അലവൻസിൻ്റെ കാര്യത്തിൽ ഡീപ്ലി ആയിട്ട് പറഞ്ഞത് അതുകൊണ്ടാണ്. 1,15,000 രൂപ വരെ കിട്ടുന്നവരുണ്ട്. അത്രയും 1 ലക്ഷത്തിന് പൊക്കത്തോട്ട് സാലറി കിട്ടുന്നവരുടെ സർവീസ് അലവൻസ് എന്ന് പറയുന്നത് 180 to 188 ആയിരിക്കും.
ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അങ്ങനെയാണ് ആ ഒരു ഡിഫറൻസ് വരുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് 1 ലക്ഷത്തിന് താഴെയുള്ളൂ സാലറി. അത് OT ഒക്കെ കൂട്ടിയാലാണ് ചിലപ്പോൾ ഒരു 95 ഒക്കെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ നോർമൽ വിത്തൗട്ട് OT പറയുകയാണെങ്കിൽ നമുക്കൊരു 85 ആ ഒരു റേഞ്ച് ഉള്ളൂ കേട്ടോ. അപ്പം സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഓക്കെ, അപ്പം അങ്ങനെയാണ് അതാണ് ഒരു സാലറിയുടെ ഡിഫറൻസ്. ഇപ്പോൾ കുറച്ച് പേരെന്റെ അടുത്ത് മെസ്സേജ് അയക്കും, ചേച്ചി സൗദിയിലെ സാലറി പോലെയൊക്കെ നമുക്ക് കിട്ടത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് അവരോട് പറയാനുള്ളത്, ഇപ്പോൾ കറന്റ്ലി നമ്മൾ Maldives എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഒരു മൈൻഡിലോട്ടും അതുപോലെ നമ്മളിപ്പോൾ ഓടി ചാടിപ്പോയി ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡിൽ വരുന്നത് ആ ഒരു എന്താ പറയുക, ഒരു പീസ്ഫുൾ ഒരു വൈബായിട്ടുള്ള ഒരു സംഭവം. പക്ഷെ നമ്മൾ ഡ്യൂട്ടിക്ക് വരുമ്പോൾ നമുക്ക് അങ്ങനെ ഒന്നും നമുക്ക് അത് തന്നെ നമുക്ക് നോക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സൗദിയിൽ നിന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നവരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ സൗദി തന്നെ കണ്ടിന്യൂ ചെയ്യുക. സൗദിയിൽ കിട്ടുന്ന സാലറി ഒന്നും ഇവിടെ കിട്ടില്ല. ഇവിടെ ഞാൻ ഈ പറഞ്ഞ ഒരു എമൗണ്ടാണ് നമുക്ക് കിട്ടുന്നത്. 1,00,015 രൂപ കിട്ടുന്നവരുണ്ട്, 1 ലക്ഷത്തിൽ താഴെ കിട്ടുന്നവരുണ്ട്, 1 ലക്ഷത്തിന് തൊട്ടടുത്തൊരു 97 98 ആ റേഞ്ച് കിട്ടുന്നവരുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് സാലറി കിട്ടുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, ആരും എന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കരുത്. ഞാൻ പറഞ്ഞത് സൗദിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇപ്പം കുറച്ചൊക്കെ ചേഞ്ചസ് വന്ന സാലറിയൊക്കെ കുറേ കുറഞ്ഞു. പക്ഷേ നേരത്തെ വർക്ക് ചെയ്തവരൊക്കെ അവിടെ നിന്നിട്ട് ബോറടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചവരുണ്ട്. ഞാൻ അവരോടൊക്കെ ഇത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ സൗദിയിൽ നിന്നാൽ മതി, മാൽദീവ്സിലോട്ട് വരണ്ടാന്ന് തന്നെയാണ് പറഞ്ഞത്. എന്ന് കരുതിയിട്ട് മാൽദീവ്സ് ചീത്തയാണെന്നോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അക്കോർഡിംഗ് നമ്മൾ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുമ്പോൾ, നമ്മുടെ നേഴ്സ് സ്റ്റാഫായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സാലറിയാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത്. അപ്പോൾ സാലറി എന്തുകൊണ്ടും മാൽദീവ്സിനെ അപേക്ഷിച്ച് സൗദിയിൽ തന്നെയാണ് നമുക്ക് ബെറ്ററായിട്ടുള്ളൊരു ഓപ്ഷൻ. പക്ഷേ നമ്മുടെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യം വരുമ്പോൾ നമുക്ക് മാൽദീവ്സാണ് ബെറ്റർ. മനസ്സിലായോ? സൗദിയിൽ നമ്മളവിടെ ചെന്നതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഡിപ്പെൻഡൻറ്റ് വിസ എടുത്ത് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനെയൊക്കെ കുറച്ച് വള്ളിയും കയറി പിന്നെ നമ്മൾ പുറത്ത് റൂം എടുക്കണം, അങ്ങനെയൊക്കെയാണ്. മാൽദീവ്സിൽ വരുമ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന ടൈമിൽ തന്നെ നമുക്ക് ഫാമിലിയെ കൂട്ടിക്കൊണ്ട് വരാം. അതുപോലെ അവർക്കും കൂടിയുള്ള അക്കോമഡേഷനാണ് നമുക്കവർ പ്രൊവൈഡ് ചെയ്യുന്നത് മിനിസ്ട്രിയിൽ നിന്ന്. മനസ്സിലായല്ലോ? അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഡൗട്ട്സും എല്ലാ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.